നമ്മളെ വടകരയിൽ നല്ല ഊണ് എവിടെ കിട്ടുമെന്ന് ആരോട് ചോദിച്ചാലും പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ ഇരിക്കാനും സ്ഥലമില്ല, നിൽക്കാനും സ്ഥലമില്ല, നടക്കാനും സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ സീറ്റ് കിട്ടുന്ന ഗ്യാപ്പിൽ ഞാൻ അവരുടെ കിച്ചണിൽ കയറി ഫിഷ് ഫ്രൈ ചെയ്യണമൊക്കെ വീഡിയോ എടുത്തു. എല്ലാ മീനുകളും നല്ല നാടൻ മസാലയിൽ തവ ഫ്രൈ ചെയ്തിട്ടാട്ടോ ഇവിടെ കിട്ടുന്നത്. ചെറിയ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഇല വന്നു. ചോറിലാണെങ്കിൽ കുറുവയും പൊന്നിയും ഉണ്ട്. ഞാൻ കുറുവ സെലക്ട് ചെയ്തു. എൻ്റെ കൂടെയുള്ളവർ പൊന്നിയാണ് വാങ്ങിച്ചത്. നല്ല തിക്ക് സാമ്പാറും മീൻകറിയൊക്കെ ആയിരുന്നു. ചോറിൽ രണ്ട് കുഴി ഉണ്ടാക്കി അതിൽ സാമ്പാറും മീൻകറിയൊക്കെ ഒഴിപ്പിച്ചു. ഇലയിൽ കഴിക്കുമ്പോൾ ഇതുപോലെ കുഴിയെടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അയക്കുറ തവ ഫ്രൈ ആശിച്ചാണ് വന്നതെങ്കിലും നമ്മൾ വരുമ്പോഴേക്ക് സാധനം കാലിയായി പോയിരുന്നു. അതുകൊണ്ടൊരു ആവോലി, നല്ല ഫ്രഷ് മീനും നല്ല നാടൻ മസാലയും, ഓ വല്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരൊറ്റ മീൻ പൊരിച്ച മതി ഈ ചോറ്. മീൻ പൊരിച്ചത് വന്നതിൽ പിന്നെ സൈഡ് എത്തിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി. തിരക്ക് കൊണ്ടാണോ എന്നറിയില്ല, അവർ നമ്മളെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല, സൈഡൊക്കെ എത്താൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. പക്ഷേങ്കിൽ മീനും ആ സാമ്പാറും കാര്യങ്ങളൊക്കെ അടിപൊളിയായതുകൊണ്ട് അത് നമ്മൾ അറിഞ്ഞതേയില്ല. 1961-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത് ഞാൻ ചോറ് കഴിച്ച് പുറത്തിറങ്ങി ബോർഡുമ്മൽ നോക്കിയപ്പോഴാണ് കണ്ടത്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അതുപോലെ ഇവിടുന്ന് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിലുള്ള അരുൺ ഐസ്ക്രീമിൽ പോയിട്ട് അവിടെ 5 രൂപയുടെ ചോക്കോ ബൈറ്റ്സ് ഉണ്ട്, അതും കൂടി ട്രൈ ചെയ്തോ, അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഫോളോ ചെയ്യണേ.